എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടന്റെ നിരാഹാര സമരം രണ്ടാം ദിനത്തിലും തുടരുന്നു. ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിലാണ് അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്നത്.
എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടന്റെ നിരാഹാര സമരം രണ്ടാം ദിനത്തിലും തുടരുകയാണ്. ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിലാണ് നിരാഹാര സമരം നടത്തുന്നത്. സമരപ്പന്തലിനോട് ചേർന്ന് തന്നെ ചിതയും ഒരുക്കിയാണ് നിരാഹാര സമരം തുടരുന്നത്. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ മരണം വരിക്കുവാൻ തയ്യാറായിട്ടാണ് താൻ സമരം ചെയ്യുന്നതെന്ന് ആർ മണിക്കുട്ടൻ വ്യക്തമാക്കി.
27 മാസക്കാലമായി നടത്തി വന്ന ഒരു പ്രക്ഷോഭത്തിൻ്റെ ഏറ്റവും അവസാന ഘട്ടം എന്നുള്ള നിലയിലാണ് ഈ ഉപവാസ സമരത്തിലേക്ക് പ്രവേശിച്ചത്. ഒരു സമുദായ സംഘടനയായിട്ട് പോലും ഇതിനുള്ളിൽ നിന്നുകൊണ്ട് ഇത് സംസാരിച്ച് തീർക്കാൻ പറ്റുന്നവരാരുമില്ല. എൻ്റെ നേതൃത്വമാണെങ്കിലും അതങ്ങനെ ആരെയും അംഗീകരിക്കുന്നില്ല. ഒരു സംഭാഷണത്തിനോ അനുരഞ്ജനത്തിനോ പ്രശ്നപരിഹാരത്തിനോ ഒരു സാധ്യതയില്ലാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കടുത്ത സമരത്തിലേക്ക് പോകേണ്ടി വന്നത്. ഇങ്ങനൊരു തീരുമാനമെടുക്കുവാനുള്ള കാരണം സമുദായത്തിന് പുറത്തുള്ള ജനപ്രതിനിധികൾ അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു ഇടപെടലുണ്ടാകണം. ഇടപെടലുണ്ടായി ഈ പ്രശ്നം പരിഹരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ സമരം തുടങ്ങിയിട്ടുള്ളത്. സമരത്തിൽ മുൻപോട്ട് പ്രശ്നപരിഹാരത്തിന് വേണ്ടിയാണ് മൂന്ന് ആവശ്യങ്ങൾ വെച്ചു. ഏതെങ്കിലും ഒന്ന് അംഗീകരിച്ച് കിട്ടാതെ ഈ സമരം അവസാനിക്കുന്ന പ്രശ്നമില്ല. അതിന് 24 മണിക്കൂർ, 48 മണിക്കൂർ എത്ര മുമ്പോട്ട് പോയാലും ശരി, എഴുതി വെച്ചേക്കുന്നത് പോലെ ഒന്നിലോ പ്രശ്നപരിഹാരം ഉണ്ടാകണം, അല്ലെങ്കിൽ മരണം. അതിനകത്ത് യാതൊരു മാറ്റവും ഉണ്ടാകില്ല.
ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ ഭരണസമിതിയുടെയും കാലാവധി അവസാനിച്ച കരയോഗങ്ങളുടെയും പ്രതിനിധി സഭാംഗത്തിന്റെയും തെരഞ്ഞെടുപ്പുകൾ സമയബന്ധിതമായി നടത്തുക എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ 27 മാസക്കാലമായി ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭം നടന്നുവരുന്നത്. ഇതുതന്നെയാണ് ഉപവാസ സമരത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യം. തെരഞ്ഞെടുപ്പ് നടത്തുവാൻ തയ്യാറല്ലെങ്കിൽ ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനം രേഖാമൂലം ഏറ്റെടുത്ത് അതിന്റെ ബാധ്യതകൾ തീർക്കുവാനും നിർമ്മാണത്തിലിരിക്കുന്ന ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനും നേതൃത്വം തയ്യാറാകണം എന്നാണ് ഇവരുടെ ആവശ്യം. അല്ലെങ്കിൽ ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല അതിന് പണം മുടക്കിയവർക്ക് നിരുപാധികം വിട്ടു നൽകണം. ഇന്നലെ രാവിലെ 10 മണിക്ക് ആരംഭിച്ച സമരം ഇന്നലെ രാത്രിയും പിന്നിട്ട് ഇന്നും തുടരുകയാണ്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.